നമ്മുടെ ചക്കൊക്കെ കണ്ടോ, ഇതുപോലെ നമുക്ക് പറിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. തോട്ടിയും വടിയൊന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ചക്ക പറിക്കാം. അപ്പൊ ചക്ക ഉള്ളവർക്ക് ഇത് വലിയൊരു രസമുള്ള ഒരു കാഴ്ചയൊന്നും ആയിരിക്കില്ല. പക്ഷെ ഇല്ലാത്തവർക്ക് ഒരു പ്ലാവൊക്കെയാണ് വീട്ടിലുള്ളതെങ്കിൽ സിമ്പിളായിട്ട് ചക്ക നിങ്ങൾക്ക് ചോട്ടിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സാരി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സാരി കുറച്ച് വലിപ്പത്തിലാണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചക്കയൊക്കെ ഉണ്ടാവുന്നതിൻ്റെ 2-3 മാസം മുന്നേ വേണം നിങ്ങളിത് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നല്ലൊരു കോട്ടൻ്റെ സാരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എന്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാവിൽ ഇതുപോലെ നമുക്ക് പറിക്കാനും എടുക്കാനൊക്കെ പറ്റുന്ന ഇതുപോലെ നമുക്ക് കയ്യെത്തും ദൂരത്ത് ചക്ക നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്കാണ് ചക്ക. ഇപ്പൊ ഈ ഒരു വർഷം നമ്മൾ ചക്ക ഉണ്ടാവുന്നൊക്കെ ഏകദേശം തീരാറായി. ഇനി അടുത്ത വർഷം നമുക്ക് ചക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചക്കൊക്കെ ഉണ്ടാവുന്ന മാസത്തിന്റെ 2-3 മാസം മുന്നേ വേണം. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാരണം പലരും വീഡിയോ കാണും എന്നിട്ട് അയ്യോ അത് റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും എന്നെ കാണുമ്പോഴൊക്കെ പുറത്തുനിന്നൊക്കെ പറയുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോയിലാണെങ്കിലും ഒരുപാട് ആളുകൾ വന്ന് പറയാറുണ്ട് കേട്ടോ. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുക. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾക്ക് ചക്ക വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ എനിക്കിത് പറഞ്ഞാൽ എനിക്ക് പറിക്കാനും എടുക്കാനൊക്കെ പറ്റുന്ന ദൂരത്താണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഞാൻ അവിടുത്തെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, തൊലി നല്ലതുപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുക. കാരണം ഇപ്പൊ ഈ റൈനിങ് സീസൺ ആയതുകൊണ്ട് നനഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ നന്നായിട്ട് അമർത്തി ഒന്ന് ഇപ്പൊ ചെറിയ കത്തിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ചുരണ്ടി കൊടുക്കണം കേട്ടോ. കുറച്ചൊന്ന് ചുരണ്ടി ആ ഒരു പൂപ്പല് പായലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ടാണ് പോവണം. അത് പോയാലാണ് നമുക്ക് ഈ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. പൂപ്പല് പായലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതുപോലെ നന്നായിട്ടാണ് ചുരണ്ടി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ അമർത്തി ഇതുപോലെ അങ്ങ് ചുരണ്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എന്നിട്ട് വേണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് ഇത്ര ഒരു വീതിയിലൊക്കെ ചെയ്തെടുക്കാം. നന്നായിട്ട് തൊലിയൊക്കെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് ചുറ്റും ചുരണ്ടി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഫ്രണ്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ചുറ്റും നന്നായിട്ടൊന്ന് ചുരണ്ടി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പച്ച ചാണകം നല്ല ലൂസായിട്ട് കിടക്കുന്ന നന്നായിട്ട് കട്ട പിടിച്ച് ഉണക്ക ചാണകം ഒന്നും ചെയ്താൽ റിസൾട്ട് കിട്ടൂല. പച്ച ചാണകം തന്നെ വേണം. അപ്പം അതൊക്കെ ഒത്തിരി ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നതാണ്, പച്ച ചാണകം മാത്രം മതിയോ, പച്ച ചാണകം ഉണക്കപ്പൊടി പറ്റൂലേ കലക്കി, അതൊന്നും തേച്ചാൽ ഒരിക്കലും റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. പച്ച ചാണകം എടുത്തിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ പ്ലാവിൽ നല്ലതുപോലെ ബാക്കിലും ഫ്രണ്ടിലും എല്ലാ ഭാഗത്തും ഇങ്ങനെ ഈ ചുറ്റിനും നന്നാക്കിയാണ്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പ്ലാവിൻ്റെ ഓവർ നീണ്ടു നിൽക്കുന്ന ഇപ്പോൾ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്ലാവിൻ്റെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ അങ്ങ് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് ബാക്കിലേക്കും ഒക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കട്ടിയിലാണ്ട് തേച്ച് പിടിപ്പിച്ചാലാണ് കേട്ടോ നമുക്ക് ആ ഒരു റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇതാ തേച്ചൊക്കെ പിടിപ്പിച്ചു നമ്മൾ റെഡിയാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു തുണി എടുക്കാം. നമ്മുടെ ഈ ഒരു സാരി ഉണ്ടല്ലോ, സാരി ആണെങ്കിൽ നമുക്ക് കുറച്ച് നീളത്തിൽ കിട്ടും. അപ്പം ഞാനിതാ ഇത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് പിടിച്ചണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ട് കുറച്ച് കോട്ടൻ്റെ സാരിയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ അങ്ങ് ബാക്കും ഈ ഫ്രണ്ടും ഒരേപോലെ അങ്ങ് കൂട്ടി പിടിച്ച് ഇതുപോലെ അങ്ങ് കെട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് കെട്ടി ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇവിടെ അങ്ങ് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ തുണി മാത്രമല്ല, പേപ്പർ വെച്ച് ടിഷ്യൂ പേപ്പർ വെച്ചൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നീട് നമ്മളത് എടുത്ത് കളയൊന്നും വേണ്ട. സാരി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റി കളയാം കേട്ടോ. പിന്നീട് നമുക്കത് ശരിക്കും ആ പച്ച ചാണകമൊക്കെ പ്ലാവിലേക്ക് ശരിക്കും പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾക്കത് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യേണ്ട, ആ ഒരു കള പൊട്ടു കേട്ടോ. അത് നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെ സാരി കെട്ടി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതാ പച്ചച്ചാണകം ഈ സാരീൻ്റെ മുകളിലേക്കും തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ടാണ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ കട്ടിയിലങ്ങ് തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പം നമ്മുടെ സാരീൻ്റെ മുകളിലും അതുപോലെ തന്നെ നമ്മുടെ പ്ലാവിൻ്റെ ഉള്ളിലും ആ നമ്മൾ ചുരണ്ടി കളഞ്ഞ ഭാഗം ഉണ്ടല്ലോ അവിടെയും നമ്മൾ പച്ചച്ചാണകം തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നല്ല കറക്റ്റായിട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നനവായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞാനിതാ ഇതേപോലെ അടിവശത്തും മുകളിലൊക്കെ കറക്റ്റായിട്ട് വട്ടത്തിൽ അങ്ങ് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നന്നായിട്ട് പച്ചച്ചാണകം ലൂസായിട്ടാണ് കലക്കിയിട്ട് നല്ലതുപോലെ കട്ടിയിലും തേച്ച് കൊടുത്താലും കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിതാ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇതാ ഈ ഒരു പ്ലാവിൻ്റെ ചോടൊക്കെ കണ്ട കാട് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാടൊക്കെ നമുക്കൊന്ന് മാറ്റി കുറച്ച് പുല്ലൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ ചോട്ടിൽ കഞ്ഞിവെള്ളം അതുപോലെ പച്ചച്ചാണകം അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചോ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കുറേ പുല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കരിയില ഉണ്ടെങ്കിൽ കരിയില കൂട്ടി കത്തിച്ചിട്ട് പുകയ്ക്കുന്നത് ഒരുപാട് നല്ലതാണ്. പെട്ടെന്ന് പൂക്കാൻ സഹായിക്കും കേട്ടോ. പൂക്കാന്ന് വെച്ചാൽ നമ്മുടെ കള പൊട്ടുക, ഞങ്ങളവിടെ കള പൊട്ടുക എന്നാണ് പറയാറുള്ളത്. ഇതേപോലെ മാവിൻ്റെ ചോട്ടിലാണെങ്കിലും നമ്മൾ ഇലയിട്ട് പുകയ്ക്കുക, ഒരിക്കലും കത്തിക്കരുതേ. പുകച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കാൻ മാങ്ങ ഒക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങളുടെ പറമ്പിൽ പണ്ട് മുതൽക്കേ ഇങ്ങനെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ പ്ലാവിൻ്റെ ചോടൊക്കെ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കാടൊക്കെ ഒന്ന് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. കാടൊക്കെ അങ്ങ് പറിച്ച് കളയുക. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വനം പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞാൽ മൂന്നാലഞ്ച് ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിവശത്ത് നമ്മളതൊക്കെ എടുത്തു. ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു ചക്ക ഉണ്ടായതൊക്കെ. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ ആ ഒരു ചോടൊക്കെ അങ്ങ് പുല്ല് പറിച്ചാണ് മാറ്റി കൊടുക്കുക. പിന്നെ ഇത് ചെയ്തു കൊടുക്കേണ്ടത് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിൽ മുരട്ടിലല്ല, കുറച്ച് വിട്ട് വേണം നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ഇതാണ് നമ്മുടെ വളം. ഇത് എന്താന്ന് വെച്ചാൽ ശീമക്കൊന്നേൻ്റെ ഇലയും കടലപ്പിണ്ണാക്കും നമ്മൾ ഇട്ടിട്ട് പുളിപ്പിച്ചതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചച്ചാണകം ഇട്ടിട്ട് കണ്ടോ ഈ ഒരു തെളി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾ ഓവർ വെള്ളം ചേർത്ത് കൊടുക്കണം എന്നില്ല. പ്ലാവിൻ്റെ ചോട്ടിലൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മൾ അല്ലാതെ പച്ചച്ചാണകം നന്നായിട്ട് ശർക്കര ഇട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഇതാ ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ നമ്മൾ കുറച്ച് വിട്ട് നമ്മുടെ പുല്ലൊക്കെ ചെത്തി കോരി വൃത്തിയാക്കിയിട്ട് നമ്മൾ കുറച്ച് വിട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. സിമ്പിളാണ് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.